നമുക്ക് ഈ ആയത്തിൽ പഠിക്കാനുള്ളത്. ആരാണ് ശരിയായ ഉമ്മിയ, ശരിയായ നിരക്ഷരർ? ഉമ്മി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം നിരക്ഷരൻ എന്നാണല്ലോ അല്ലെ? ആരാണ് ശരിയായ നിരക്ഷരർ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കണ്ണില് നിരക്ഷരർ അല്ലെങ്കിൽ അൺഎഡ്യൂക്കേറ്റഡ്, വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ, അക്ഷരാഭ്യാസമില്ലാത്ത ആളുകൾ ആരാണ്? മാസ്റ്റേഴ്സ് ഡിഗ്രി ഇല്ലാത്ത ആളാണോ? ഹൈസ്കൂൾ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാത്ത ആളാണോ? അല്ലെങ്കിൽ PhD ഇല്ലാത്ത ആളാണോ? ഒന്നും അല്ല അല്ലേ? അള്ളാഹു അക്കാര്യമേ പറയുന്നില്ല ഇവിടെ. അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീട് ക്ലീൻ ചെയ്യുന്ന ടെക്നിക്സ് അറിയാത്ത ആൾക്കാരാണോ? നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ ബാധിക്കുന്ന ചില കാര്യങ്ങളും കൂടെ പറയണം അല്ലേ? അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യൽ റെസിപ്പീസ് അറിയാത്ത ആൾക്കാരാണോ? ഏറ്റവും ടേസ്റ്റുള്ള റെസിപ്പീസ് അറിയാത്ത ആൾക്കാരാണോ അള്ളാഹുവിന്റെ കണ്ണിൽ ഉമ്മിയ്? അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഫാഷൻ ട്രെൻഡ്സ് അറിയാത്ത ആൾക്കാരാണോ? അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഹെൽത്ത് ടിപ്സും ഹെൽത്ത് ഫുഡുകളും ഹെൽത്ത് ട്രിക്കും അറിയാത്ത ആൾക്കാരാണോ? ആരാണ് ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കണ്ണിൽ ഉമ്മിയ? ആരാണ്? ലാ യഅലമൂനൽ കിതാബ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം അറിയാത്തവരാണ് സഹോദരിമാര്. എന്തൊക്കെ അറിവ് നമ്മൾ നേടിയിട്ടും കാര്യമില്ല അല്ലെ? നമ്മളൊക്കെ നമ്മളെ ഭയങ്കര വിദ്യാഭ്യാസമുള്ളവരായിട്ട് കണക്കാക്കുന്ന ഒരു സമൂഹമാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിംസ് ഭയങ്കര വിദ്യാഭ്യാസമുള്ള സമൂഹമാണ് അല്ലെ? പക്ഷെ അള്ളാഹുവിന്റെ ഗ്രന്ഥം അറിഞ്ഞിട്ടില്ലെങ്കിൽ, അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ നിരക്ഷരരാണ്, അക്ഷരജ്ഞാനമില്ലാത്തവരാണ്, നമ്മൾ ഉമ്മിയാണ്, ഉമ്മന്റെ വയറ്റിന്ന് വന്ന അതേപോലെയുള്ള ആൾക്കാരാണ് ഇപ്പോഴും അള്ളാഹുവിന്റെ കണ്ണിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ ഒരു ഗ്രന്ഥമാണ് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും അറിയാനും അത് ചിന്തിക്കാനും ഫോളോ ചെയ്യാനും വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരൊറ്റ ഗ്രന്ഥം, ഒരൊറ്റ ഗ്രന്ഥം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ മക്കളിലേക്ക് പോണ്ട, നമ്മളുടെ ഇത്രയും കാലത്തിന്റെ ജീവിതത്തിനിടയിൽ എത്ര ബുക്കുകൾ വായിച്ചും പഠിച്ചും തീർത്തിട്ടുണ്ട്. നമ്മൾ എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴും പഠിക്കുന്നു, ഡിസ്കസ് ചെയ്യുന്നു, മനസ്സിലാക്കുന്നു അല്ലേ? നമുക്കതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സമയമുണ്ടായിരുന്നു. ഇപ്പോഴും യൂട്യൂബിൽ പലതും കണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് സമയമുണ്ടായിരുന്നു. ഒരുപാട് സമയം നമ്മൾ അതൊക്കെ പഠിക്കാനും ഡിസ്കസ് ചെയ്യാനും ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനും നമ്മൾ ചെലവാക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ കാര്യത്തിലേക്ക് പോകുമ്പോൾ പറയണ്ട അല്ലേ? ഐഹികമായിട്ടുള്ള ഒരുപാട് വർഷങ്ങൾ നമ്മൾ ഐഹികമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഡിഗ്രികൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അടുത്ത് ചോദ്യം ചെയ്യൂലേ അല്ലേ? എൻ്റെ ഗ്രന്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം ചെലവഴിച്ചു. മറ്റു പുസ്തകങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ശരിയാണ്. നമ്മളടുത്ത് ഇപ്പൊ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഓ നമ്മളെത്രയോ കൊല്ലമായിട്ട് ഖുർആൻ പഠിക്കാൻ ശ്രമിക്കുന്നവരാണെന്നല്ലേ. പക്ഷെ മറ്റൊരു ബുക്ക് ഇപ്പൊ നമ്മൾ സ്കൂളിലെ ഏതെങ്കിലും ഒരു കൊല്ലം പാസ്സാവണമെങ്കിൽ ആ ബുക്ക് ശരിക്കും മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ തന്നെ ആ എക്സാം നമുക്ക് എഴുതാൻ പറ്റുള്ളൂ അല്ലേ? അത് ശരിക്കും ഡീപ്പായിട്ട് മനസ്സിലാക്കി അവരെ തിരിച്ചും മറിച്ചും ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മളെ മക്കൾക്ക്, നമുക്കും 10th വരെയുള്ള പല എക്സാമുകൾ അല്ലെങ്കിൽ അതിനുശേഷം എക്സാം എഴുതണമെങ്കിൽ ശരിക്കും ആ ബുക്കിൽ പറഞ്ഞത് എന്താന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് എഴുതാൻ പറ്റുമായിരുന്നു. ആ രീതിയിൽ നമ്മൾ നമ്മളെ ഖുർആനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് നമ്മൾ ചിന്തിച്ചിട്ടെങ്കിലും ഉണ്ട്.
അതേ രീതിയിൽ നമ്മൾ വേറെ എന്തൊരു കാര്യം, ഇപ്പൊ നമ്മൾ ഇത് പറഞ്ഞ കാര്യം പോലെ super special recipes, super special cleaning techniques ഒക്കെ നമ്മൾ പഠിച്ചത് ശരിക്കും വൃത്തിക്ക് നമുക്കത് ചെയ്യുമ്പോഴേ നമുക്കൊരു തൃപ്തി കിട്ടാറുള്ളൂ അല്ലെ. പക്ഷെ ആ ഒരു ഡെഡിക്കേഷനോട് കൂടി, ആ ഒരു ഇമ്പോർട്ടൻസോട് കൂടി നമ്മൾ നമ്മളുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഒരേ ഒരു ഗ്രന്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ടോ? അതുപോലെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? അതേ രീതിയിൽ നമ്മൾ അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ ടെക്സ്റ്റ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പം ശരിയായ ഉമ്മി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഗ്രന്ഥം ശരിയായ രീതിയിൽ അറിയാത്തവരാണ്, മനസ്സിലാക്കാത്തവരാണ്. നമുക്ക് അത് ഓതാൻ അറിയാമെങ്കിൽ പോലും ഓത്ത് തിലാവ അറിവല്ല, ശരിയായ അറിവെന്താണ്? മനസ്സിലാക്കലാണ്, അതിന്റെ സൂചനകളെ മനസ്സിലാക്കലാണ്, അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കലാണ്, അതിൽ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആപ്ലിക്കേഷൻ കാര്യങ്ങൾ മനസ്സിലാക്കലാണ്, അത് നമ്മൾ ചിന്തിക്കലാണ്, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യലാണ്, അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരലാണ് ശരിയായ അറിവ്. റെസിറ്റേഷൻ അല്ലെങ്കിൽ തിലാവ ഇമ്പോർട്ടന്റ് അല്ലാന്നേ അല്ല കേട്ടോ പറയുന്നത്, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ പല പ്രത്യേകതകളിൽ ഒരു പ്രത്യേകതയാണ് അത് ഓത്തും ഒരു ഇബാദത്താണ്. ഖുർആൻ ഓതുന്നത് പ്രതിഫലാർഹമായ കാര്യമാണ്, എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് തന്നെയാണ്. അത് എന്താണ്, നമ്മളുടെ ഖുർആൻ പഠനത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ്. പക്ഷെ അതൊരിക്കലും ഫൈനൽ സ്റ്റെപ്പല്ല, ഒരിക്കലും ഫൈനൽ സ്റ്റെപ്പല്ല. നമ്മളെ ട്രെൻഡ്, നമ്മളെ നാട്ടിലെ ട്രെൻഡ് ഒന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം അല്ലെ. എന്തിനാണ് ആളുകൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ശരിക്കും ചിലപ്പം എനിക്ക് ചിന്തിക്കുമ്പോൾ തോന്നാറുണ്ട് ഇത് ഇബ്ലീസിന്റെ ഒരു രീതിയായിരിക്കും ആളുകളെ ഡീവിയേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള. കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഇബ്ലീസിന് ഒരു കൗമിനെ ഐഹികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെയും അല്ലെങ്കിൽ ഐഹികമായിട്ടുള്ള നിരാശകളുടെയും പിന്നാലെ ഓടിക്കാൻ പറ്റാണ്ടാവുമ്പം ഇബ്ലീസ് എന്ത് ചെയ്യും? ഇസ്ലാമികം എന്ന് തോന്നിക്കുന്ന നിരാശകൾ ഇട്ടുകൊടുക്കും. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു ടോപ്പിക് അതായിരുന്നു, അതായത് മക്കളുടെ ഹിദായത്ത്, കുടുംബത്തിന്റെ ഹിദായത്ത്, അതിനെക്കുറിച്ച് ആലോചിച്ച് നിരാശരായി നിരാശരായി പോവാന്നുള്ളത് അല്ലെ. അപ്പൊ നമുക്ക് തോന്നും നമ്മൾ ശരിയായ വിഷമാണ് നമ്മളുടേതെന്ന്, പക്ഷെ ആ വിഷമം പോലും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അകറ്റുന്ന ഒരു കാര്യമായി മാറുന്നുണ്ടെങ്കിൽ, അത് നിരാശയാക്കി മാറ്റുന്നുണ്ടെങ്കിൽ അത് ഇബ്ലീസിന്റെ ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അതേപോലെ ഇബ്ലീസിന് ഒരു കൗമിനെ ഐഹികമായിട്ടുള്ള അഫയേഴ്സ് അല്ലെങ്കിൽ ഐഹികമായിട്ടുള്ള പഠനങ്ങളിൽ ഒരുപാട് മുഴുകിക്കാൻ പറ്റാണ്ടാവുമ്പം, അല്ലെങ്കിൽ നമ്മൾ ഇല്ല ദീൻ പഠിച്ചേ അടങ്ങുള്ളൂ എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിയുമ്പം ഇബ്ലീസ് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്ന ഐഡിയ ആയിരിക്കും എന്ത്? നിങ്ങൾ തിലാവത്ത് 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 ബ്യൂട്ടിഫൈ ചെയ്യൂ, വീണ്ടും ബ്യൂട്ടിഫൈ ചെയ്യൂ, വീണ്ടും ഭംഗിയാക്കുക, വീണ്ടും ഭംഗിയാക്കുക, അതിന്റെ അടുത്തടുത്ത അടുത്തടുത്ത ലെവലുകളിൽ നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് ഈ എത്ര റെസിറ്റേഷൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ പഠിക്കേ, അതിന് എത്ര കുഞ്ഞു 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 കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ടോ അതൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ട്. ഇബ്ലീസ് ഒരു ആൾക്കാരെ ഒരു ഗ്രൂപ്പിനെ ഈ ട്രെൻഡിലേക്ക് തള്ളി വിടുകയാണ്. അപ്പൊ ഇബ്ലീസിന് എന്തായി, നമ്മളെ ഫോക്കസ് ഒന്ന് മാറിക്കിട്ടി.
ഇന്നലെ നമ്മൾ പറഞ്ഞ ആ ഒരു കാര്യം, അതായത് മക്കളുടെ ഹിദായത്തോ അതുപോലെയുള്ള ഇസ്ലാമികമാണെന്ന് തോന്നിക്കുന്ന നിരാശകൾ നമ്മളുടെ മനസ്സിൽ വരുമ്പോൾ നമ്മളെ ഫോക്കസ് അവിടെ മാറി അല്ലെ? നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാന്നുള്ള ഫോക്കസിന് ഇബ്ലീസിന് കുറച്ചൊന്ന് ഇളക്കാൻ പറ്റും. അതേപോലെയാണ് ഇവിടെയും. നമ്മൾ ഖുർആനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുകയും ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യുമ്പോൾ ഇബ്ലീസിന് പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് പിന്നെ നമ്മളെ പിടിച്ച് കുലുക്കാൻ. അപ്പൊ ഇബ്ലീസ് എന്താ, ഏതായാലും നിങ്ങൾക്ക് വാശിയാ ദീൻ പഠിക്കുള്ളൂ, എന്നാ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ തിലാവത്ത് ബ്യൂട്ടിഫൈ ചെയ്ത് ബ്യൂട്ടിഫൈ ചെയ്ത് ബ്യൂട്ടിഫൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന് പറയും. അല്ല, നമുക്ക് തിലാവത്ത് വേണം, പഠിക്കണം, ശരിയാക്കണം, കറക്റ്റ് ചെയ്യണം. അതാണ് ആദ്യത്തെ പടി. അത് ശരിയാക്കുക തന്നെ വേണം. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അത് ഇബാദത്താണ്, അത് ചെയ്യന്നെ വേണം. പക്ഷേ നമ്മളുടെ ഫോക്കസിൽ നിന്ന് മാറിപ്പോവരുത്. എപ്പോഴും എന്ത് കാര്യം പറയുമ്പോൾ ഒന്ന് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്. അതല്ലെങ്കിൽ ഓക്കെ ഞാനിപ്പോ പറയുന്നത് തിലാവത്തേ വേണ്ട എന്നല്ല പറയുന്നത്. എന്ത് നമ്മൾ ഇതുപോലെയുള്ള എന്ത് കാര്യങ്ങളും വരുമ്പോൾ നമ്മളെ മെയിൻ, നമ്മളെ പേർപ്പസ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ എന്തിനാ ജീവിക്കുന്നതെന്ന് നമ്മൾ മറന്നു പോകരുത്. എന്തിനാ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പം ഇബ്ലീസ് നമ്മളെ പല രീതിയിൽ എന്താ എങ്ങനെയെങ്കിലും ഇവർ ഖുർആൻ മനസ്സിലാക്കുന്നതിൽ നിന്നൊന്ന് മാറി കിട്ടിയാൽ മതി, മനസ്സിലാക്കി ജീവിതത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് മാറി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിക്കും ഓ നമ്മൾ ഭയങ്കര ദീൻ പഠനമാണ്. പക്ഷെ ഇബ്ലീസ് എന്താ ചെയ്യുന്നത്, അത് ലെസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളെ മുഴുക്കി അവിടെ ഇടിക്കും. അതും വേണം, അതിനൊരു പ്രയോറിറ്റി ഉണ്ട്. ഓക്കെ, അപ്പം മറ്റു ഗ്രന്ഥങ്ങളും മറ്റു കാര്യങ്ങളും നമ്മളെ മനസ്സിലാക്കുന്നതിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗ്രന്ഥത്തെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നവരാണ്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അത് അറിയാതെ അതിനകത്ത് എന്താ ഉള്ളതെന്ന് മനസ്സിലാക്കാതെ അതിനകത്തുള്ളത് എന്താന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് വേറെ ദുനിയാവിൽ എന്തറിഞ്ഞിട്ടുണ്ടെങ്കിലും എന്തൊക്കെ ഡിഗ്രി ഉണ്ടെങ്കിലും ഏതൊക്കെ ലെവലിലാണെങ്കിലും നമ്മൾ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഡെഫിനിഷൻ പ്രകാരം ഉമ്മിയാണ്, നിരക്ഷരരാണ്. അള്ളാഹു ആണ് അല്ലെ ഏതൊരു കാര്യം എന്താണ് ഏതാണ് ഏറ്റവും വലിയ ഇൽമ അല്ലെങ്കിൽ ഇൽമിന്റെ സോഴ്സ് എന്ന് പറയുന്നത് അള്ളാഹു ആണ് അല്ലെ. അപ്പൊ അള്ളാഹു പറയാണ് നിങ്ങൾ ഉമ്മിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി ലോകത്തെ എത്ര സർട്ടിഫിക്കറ്റ് ഏതൊക്കെ യൂണിവേഴ്സിറ്റി നമുക്ക് തന്നു കഴിഞ്ഞാലും നമ്മൾ ഉമ്മിയാണ്. കാരണം നമുക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥം അറിയില്ല. ലാ യഅലമൂനൽ കിതാബ്. നമുക്ക് ഗ്രന്ഥം എങ്ങനെ അറിയാം? അമാനിയായിട്ട് അറിയാം അല്ലെ. നമുക്ക് റെസിറ്റേഷൻ അറിയാം, ഗ്രന്ഥത്തിനെ കുറിച്ച് എന്തൊക്കെയോ വിഭാവനകൾ അല്ലെങ്കിൽ ചിന്തകൾ അല്ലെങ്കിൽ സങ്കല്പങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറെ തെറ്റായ ധാരണകളുണ്ട്, കളവുകൾ നമുക്കറിയാം. ഇത് മാത്രം അറിയുന്ന ഉമ്മിയായിട്ടുള്ള കഴുതകളാണ് നമ്മൾ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് മനസ്സിലാക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് തന്നല്ലോ അല്ലെ. ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ റബ്ബ് നമ്മളെ തെരഞ്ഞെടുത്തല്ലോ. എത്ര ശുക്ർ ചെയ്താലോ മതിയാവല്ലേ. അൽഹംദുലില്ലാ. പിന്നെ ഈ ഒരു ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ലാസ്റ്റ് പാർട്ട് അല്ലെ, ഈ ഗ്രന്ഥം അള്ളാഹുവിന്റെ ഗ്രന്ഥം ശരിയായ രീതിയിൽ അറിയാത്ത ആൾക്കാർ, ലാ യഅലമുൽ കിതാബ് എന്താണ് അവരുടെ ദീൻ എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? വന്നിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഊഹങ്ങൾ മാത്രമാണ്. ഒരിക്കലും ഊഹങ്ങള് ഹക്കിന്റെ ഹക്കിന് പകരം ആവൂല. സത്യത്തിന്റെ സ്ഥാനം ഊഹത്തിന് എടുക്കാൻ പറ്റൂല. സൂറത്തു നജ്മിൽ 28-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വ ഇന്ന ളന്ന ലാ യുഗ്നി മിനൽ ഹഖി ശൈഅ. തീർച്ചയായും ഊഹം സത്യത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രയോജനം ചെയ്യുകയില്ല. അപ്പൊ നമുക്ക് സത്യം അറിയണം. നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും, നമ്മൾ പറയുന്ന എന്ത് കാര്യമാണെങ്കിലും നമ്മളുടെ ദീനിനെ കുറിച്ച് നമ്മൾ അറിവിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം, ഊഹത്തിനെ ബേസ് ചെയ്തിട്ട് ആയിരിക്കരുത്. ജസ്റ്റ് അസംഷൻ, ഇതങ്ങനെ ആയിരിക്കും, അതിങ്ങനെ ആയിരിക്കും, ഇന്ന സൂറത്തായിരിക്കും ആ നിസ്കാരത്തിൽ ഓതേണ്ടത്, അതല്ല. അസംഷൻ അല്ല. ഓ ഇങ്ങനെ ആയിരിക്കും ഉളു എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഉളുവിന്റെ ഷർത്തുകൾ ഇതായിരിക്കും, ഫർദുകൾ ഇതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും ഉളു കഴിഞ്ഞിട്ടുള്ള ദുആ ആവേണ്ടത്, അല്ല. അറിവ് നേടുക തന്നെ വേണം. നമ്മൾ എന്താണോ ഈ ദീനിന്റെ കാര്യത്തിൽ ചെയ്യുന്നത് അതിനെക്കുറിച്ച് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. ഇനിയിപ്പോ ഇന്ന് തന്നെ എല്ലാ പണ്ഡിതന്മാരുടെയും അല്ലെങ്കിൽ എല്ലാ അറിവുള്ളവരുടെയും പിന്നാലെ പോയിട്ട് ക്വസ്റ്റ്യൻസ് കൊടുത്ത് അവരെ പൈൽ ചെയ്യാനല്ല പറഞ്ഞത് കേട്ടോ, അവരെ ഇടങ്ങേറാക്കാനല്ല. അതങ്ങനെയാണോ ചെയ്ത്, ഇങ്ങനെയാണോ ചെയ്യുന്നത്, നമസ്കാരം ഇങ്ങനെയാണോ ചെയ്യുക, ഉളു ഇങ്ങനെയാണോ ചെയ്യുക, സക്കാത്ത് ഇങ്ങനെയാണോ ചെയ്യുക, പലിശ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ, അതിനല്ല പറഞ്ഞത്. പഠിക്കുക. നമ്മൾ പഠിക്കുന്നത് വരെ, നമുക്ക് അറിയുന്നത് വരെ റബ്ബ് ചോദ്യം ചെയ്യൂല. പഠിക്കല് നമ്മളെ ഡ്യൂട്ടിയാണ്. എവിഡൻസുകൾ മനസ്സിലാക്കുക, പഠിക്കുക. നമ്മൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ദീനിനെ കുറിച്ച് പഠിക്കുക. അല്ലെങ്കിൽ നമ്മൾ തെറ്റുകാരാണ്, നമ്മൾ തെറ്റുകാരാണ്. പഠിക്കല് നമ്മളുടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടിയാണ്. നമുക്കറിയാം ചിലര് അപ്പം ഈ കാര്യം പറയുമ്പോൾ, അതായത് നമ്മൾ തോന്നിയ പോലെ എന്തെങ്കിലും പറയരുതെന്ന് പറയുമ്പം ഒരു വിഭാഗം ആളുകൾ അവരവരുടെ കഴിവിന്റെ പരമാവധി പഠിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കാം, പരമാവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരായിരിക്കാം. എന്നിട്ടും അവര് അല്ലെ അവരുടെ നാവിന്റെ സ്ലിപ്പോ അല്ലെങ്കിൽ ചിലപ്പം ചിന്തയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മനസ്സിലാക്കലിന്റെ പ്രശ്നങ്ങളോ കാരണം എന്തെങ്കിലും തെറ്റ് അവരുടെ വായിൽ നിന്ന് വന്നു പോകുന്നുണ്ടെങ്കിൽ സ്റ്റിൽ അവരതിനു വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ വേറെ ഒരു വിഭാഗം ആളുകൾ അവർക്ക് പഠിക്കാനും ഒന്നും ചെയ്യാനും വലിയ താല്പര്യമില്ല. പക്ഷെ അവർ ദീനിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ പഠിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും മേലുള്ള ഡ്യൂട്ടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയൊരു താല്പര്യമില്ല അല്ലെ, ഇത് ആർക്കൊക്കെയോ പറഞ്ഞിട്ടുള്ളതാണ്. അറബികള് ഉമ്മിയോ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അറബികള് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കൗമിനെ ഉമ്മിയോ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താ? ഉമ്മി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ലിറ്ററൽ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കുമ്പം അവര് നിരക്ഷരരാണ്. അത് ഒരു അണ്ടർസ്റ്റാൻഡിങ് രീതി. രണ്ടാമത്തത് ടെക്നിക്കൽ അർത്ഥത്തിൽ. ടെക്നിക്കൽ അർത്ഥം എന്ന് പറയുമ്പം അറബികള് ബനി ഇസ്രായേലിനെ അപേക്ഷിച്ച് ഉമ്മിയായിരുന്നു. കാരണം അറബികൾക്ക് ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നില്ല. അവർക്ക് ബനി ഇസ്രായേലിനെ പോലെ എഴുതുകയും വായിക്കുകയും ഒന്നും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് മക്കയിൽ പലർക്കും എഴുതാനും വായിക്കാനുമുള്ള അറിവേ ഉണ്ടായിരുന്നില്ല, കഴിവേ ഉണ്ടായിരുന്നില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും. അപ്പം അവര് ഉമ്മിയായിട്ടുള്ള ആളുകൾ, അതായത് നിരക്ഷരരായിട്ടുള്ള ആളുകളെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാറുണ്ടായിരുന്നു, അവർക്ക് എഴുതാനും വായിക്കാനും അറിയാത്തത് കൊണ്ട്. അപ്പൊ ഉമ്മീന് രണ്ട് രീതിയിലും അർത്ഥങ്ങൾ ഉണ്ട്, ടെക്നിക്കലായിട്ടും പറയാം, അക്ഷരാർത്ഥത്തിലും പറയാം. ഓക്കെ, അപ്പം പഠിക്കലും അറിയലും നമ്മളുടെ ഡ്യൂട്ടിയിൽ പെട്ടതാണ്. ആരോ എന്തോ പറഞ്ഞു തരുന്നത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്നു വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ വെറും തെറ്റായ ചിന്ത മാത്രമാണ്.